Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഈ വർഷം തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം തകർത്തുപെയ്യുമെന്ന് ഇന്ത്യയിലെ സ്വകാര്യ കാലാവസ്ഥാ ഏജൻസിയായ സ്കൈമെറ്റ് വെതർ. സ്കൈമെറ്റ് വെതറിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാലവർഷ പ്രവചനത്തിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലവർഷ സീസണിൽ സംസ്ഥാനത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് സ്കൈമെറ്റ് വെതറിന്റെ പ്രവചനം. രണ്ടായിരത്തി പതിനെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് കാലവർഷത്തിൽ സംസ്ഥാനത്ത് ലഭിക്കേണ്ട ശരാശരി മഴ. ഇന്ത്യയിൽ കേരളം ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ തീരത്ത് സാധാരണയിൽ കൂടുതൽ മഴയാണ് പ്രവചിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ El Niño southern oscillation neutral സ്ഥിതിയിൽ തുടരുന്നതും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ പോസിറ്റീവ് ഫേസിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ളതും കാലവർഷം ശക്തിപ്പെടാൻ അനുകൂലമാകും. ജൂൺ, ജൂലൈ മാസങ്ങളിൽ സംസ്ഥാനത്ത് സാധാരണയിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സ്കൈമെറ്റിന്റെ നിരീക്ഷണം. ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ സാധാരണ അളവിലുള്ള മഴയാണ് സ്കൈമെറ്റ് പ്രവചിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.